Welcome back to my YouTube channel. അപ്പോൾ നമുക്ക് നല്ലൊരു ഉടച്ചെറി എന്ന് പറയുമ്പോൾ എരിശ്ശേരി എന്ന് പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഒരു കപ്പ് പെരുമ്പയറാണ്, പെരുമ്പയറെന്നും പറയും വൻപയറെന്നും പറയും. ഞാൻ ഇത് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടായിരുന്നേ. ഉള്ളത് കൊണ്ട് ഓണമെന്ന് പറയുന്നത് പോലെ കുറച്ച് മത്തങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ നല്ലതുപോലെ കഴുകി ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണം കഷ്ണങ്ങളായി കുക്കറിലേക്ക് ഇട്ടായിരുന്നു. പയർ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിനെ നല്ലതുപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം എന്താണ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഈ മലക്കറിയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ഉപ്പിട്ടായിരുന്നു, കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് മൂന്നോ നാലോ വിസിൽ കേക്കി എന്ത് ചെയ്ത് ഇത് വേവാൻ വച്ചായിരുന്നു. അപ്പോൾ നമുക്ക് കൂട്ട് തയ്യാറാക്കാം. കൂട്ട് തയ്യാറാക്കുന്നത് വെച്ചാൽ ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയെന്ന് പറയുമ്പോൾ അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം 3 വിസിൽ കേൾക്കാണ് ഞാൻ ഇത് വേവിച്ചെടുത്തത്. അങ്ങനെ തേങ്ങ ജാറിലേക്ക് തട്ടിയതിന് ശേഷം 6 ഉള്ളി ചെറിയ ഉള്ളിയും 5 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ നോക്കിയിട്ട് പച്ചമുളകിടാം. ഞാൻ ഇവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ കാൽ ടീസ്പൂൺ വന്നിട്ടില്ല ജീരകം, ഒരൊറ്റ അടിയിൽ എടുക്കണം. എന്ന് വെച്ചാൽ തല്ലണ രീതിയിലാണ് അടിച്ചെടുക്കേണ്ടത്. എന്താണ് ഈ കൂട്ട്. അങ്ങനെ മലക്കറി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത് കടുക് വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ ഉഴുന്ന് മസ്റ്റാണ് കേട്ടോ എരിശ്ശേരിക്ക്. ചിലവരിടും ചിലവരിടത്തില്ല. ഉഴുന്നും കടുകും വറ്റൽമുളകും എന്താണ് കറിവേപ്പിലയും കൂടെ നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം ഈ മലക്കറി ഇതിലേക്ക് ആഡ് ചെയ്യും. നല്ലൊരു സ്മെല്ലാണ്, നല്ല മണമാണ് ഇത് ഒരുമിച്ചിങ്ങനെ ആകുമ്പോൾ. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം ഈ കൂട്ടും കൂടെ അതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാം, മത്തങ്ങ പെട്ടെന്ന് വെന്ത് വരണോണ്ട് ചിലപ്പം പയർ വെന്ത് വന്നൊന്നും വരത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പയർ പ്രത്യേകം വേവിച്ചെടുക്കണം. എന്ന് വെച്ചാൽ 4-5 വിസിൽ കേക്ക് വേവിച്ചെടുക്കാം. ചിലപ്പം മത്തങ്ങ പെട്ടെന്ന് വെന്ത് പോകും. എനിക്ക് ആദ്യം അബദ്ധം പറ്റിയായിരുന്നു. പിന്നീട് ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയപ്പോഴാണ് ശരിയാക്കിയെടുത്തത്. ഞാൻ ഒരു 10-12 കുരുമുളകും കൂടെ ഇതിലിട്ടിട്ടുണ്ട്. നല്ല മണവും നല്ല എരിയാണ്, നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ചോറിൻ്റെ കൂടെ ഈ ഒരു ഒറ്റ കറി മാത്രം മതി. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നല്ല തിള വരണം. അപ്പോൾ തിള വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എന്താണ് വെള്ളം പോലെ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാതെയും എടുക്കാം, ഗ്രേവി ഇല്ലാതെയും. അപ്പം തയ്യാറായിട്ടുണ്ട്. ഒരു രക്ഷയില്ല, നല്ല ഒരു ഐറ്റമാണ്. നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും തരണം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്കൊക്കെ വരും, അപ്പോൾ ക്ഷമിക്കണം. Thank you for watching. Bye bye.